ജോയിന്റ് സ്പാനിലെ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഗതാഗതം നിരോധിച്ച തിരുവേഗപ്പുറ പാലത്തിൽ കാർ, ഓട്ടോറിക്ഷ, ബൈക്ക് എന്നിവയ്ക്ക് യാത്രാനുമതി. ഭാരവാഹനങ്ങളുടെ പ്രവേശനം പൂർണ്ണമായി നിരോധിച്ചു. ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്ക് ഇന്ന് രാത്രി മുതൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹൈവേ റിസർച്ച് ടീം പരിശോധന നടത്തിയ ശേഷം മറ്റു തീരുമാനങ്ങൾ അറിയിക്കും. ശനിയാഴ്ച ചേർന്ന അധികൃതരുടെ യോഗത്തിലാണ് തീരുമാനം.
അടിയന്തരമായിട്ട് അറ്റകുറ്റപ്പണികൾ തുടങ്ങുന്നതിനും അതിന് നമ്മളുടെ ടെക്നിക്കൽ ടീമിനെ ബഹുമാന്യരായ എം എൽ എമാരെ ഉപയോഗപ്പെടുത്തി ഏറ്റവും വേഗത്തിൽ നമ്മുടെ തിരുവേഗപ്പുറയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാം. പാരലായിട്ട് തന്നെ പുതിയ പാലത്തിന് ഇന്നത്തെ ഇന്നത്തെ യോഗത്തിന്റെ മിനിറ്റ്സ് രേഖപ്പെടുത്തി നമ്മളുടെ സർക്കാരിലേക്കും എം എൽ എമാർ വഴിയൊക്കെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്യാം. ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പി ഡബ്ല്യു ഡി പാലം വിഭാഗം ചെയ്യേണ്ടതാണ്. രണ്ട് ഭാഗത്തും നിലവിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഹൈറ്റ് കൂടി കൺട്രോൾ ചെയ്യുകയും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് അപകടം വരാതിരിക്കുന്നതിന് വേണ്ടി ഈ അറ്റം മുതൽ മറ്റേ അറ്റം വരെയും ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും പി ഡബ്ല്യു ഡി വിഭാഗം ചെയ്യേണ്ടതാണ്. അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ നമുക്ക് ചെയ്യാം. ഡി ഒ തലത്തിൽ രണ്ട് ജില്ലയിലെയും ഡി ഒ തലത്തിലേക്ക് നമുക്ക് കത്ത് കൊടുത്ത് സ്കൂളുകളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ചെയ്യാം. പട്ടാ koppam പോലീസ് സ്റ്റേഷനിൽ നിന്നും valanchery പോലീസ് സ്റ്റേഷനിൽ നിന്നും രണ്ടാളുകളെ മിനിമം എല്ലാ സമയത്തും ഇവിടത്തേക്ക് ഡ്യൂട്ടിക്ക് നിയോഗിച്ച് കൊടുമുടിയിൽ valanchery പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരുവേഗപ്പുറയിൽ koppam പോലീസ് സ്റ്റേഷനിൽ നിന്നും മുഴുവൻ സമയവും പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും വേണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ ലൈറ്റിന്റെ കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിനെന്താണ് നമുക്കൊരു ക്രമീകരണം ചെയ്യാൻ കഴിയുക? നമ്മൾ അതിനെ എന്താണോ ചെയ്യാൻ കഴിയുക അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാൻ നിങ്ങളും കൂടി സഹകരിക്കണം. ഇരുമ്പിളിയം തിരുവേഗപ്പുറ പഞ്ചായത്തിൽ നിന്ന് എന്താണ് കെ എസ് ഇ ബിയുടെ പ്രതിസന്ധികളാണ് നമുക്ക് പ്രശ്നം, മറ്റത് പ്രതിസന്ധി ഉണ്ടാവില്ല. ഏതായാലും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ ഇവിടുത്തെ വികാരം മനസ്സിലാക്കി ഏറ്റവും വേഗത്തിൽ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് വേണ്ട ക്രമീകരണം ചെയ്യണം. നമ്മളുടെ ഹെവി വാഹനങ്ങൾ ഒരു കാരണവശാലും ബസ് ഉൾപ്പെടെ നമ്മൾ പാലത്തിലേക്ക് എൻ്റർ ചെയ്യണ്ട എന്നുള്ളത് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളുടെയൊക്കെ വികാരം അതിനെതിരായിരുന്നെങ്കിലും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ അവരുടെ ടെക്നിക്കലായിട്ടുള്ള ഉപദേശം മാനിച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ള ചെറിയ വാഹനങ്ങൾ മാത്രം, മോട്ടോർ സൈക്കിൾ, ഓട്ടോറിക്ഷ, കാർ മാത്രം അതിലേക്ക് എൻ്റർ ചെയ്യുക എന്നുള്ളതാണ് നിലവിൽ തീരുമാനത്തിൽ. ഹൈറ്റ് ഒരു മീറ്റർ എൺപത് സെന്റിമീറ്റർ ഉയരം.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.